ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സിനു ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ sinukg. അപ്പോൾ പലർക്കും ചാനലിൻ്റെ പേരറിയത്തില്ല, എൻ്റെ പേര് തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് സിനു. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് sinukg എന്നാണ്. അപ്പം എന്താ പറയുക, ഇന്ന് നല്ല അടിപൊളിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു കോംബോ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് പ്ലാൻസ് ഒക്കെ വന്നില്ലേ, ഇനിയും കോംബോ ഇട്ടൂടെ, കോംബോ ഇട്ടു. അപ്പോൾ നമ്മൾ വെച്ചാൽ നമ്മൾ കോംബോ ഇട്ടേക്കാം, നമ്മുടെ വൈറ്റും കൂടെ ഉള്ളതുകൊണ്ട് അടിപൊളി ഒരു കോംബോ ഇടാം. അപ്പം കഴിഞ്ഞ ദിവസം ചക്കര പറഞ്ഞിട്ട് മമ്മ ക്രിസ്മസ് ആയിരുന്നെങ്കിൽ മമ്മി നമുക്ക് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാമായിരുന്നു, റെഡ് ആൻഡ് വൈറ്റ്. ക്രിസ്മസ് വരുമ്പോഴല്ലേ സാധാരണ റെഡും വൈറ്റും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ടൈമാണ് റെഡും വൈറ്റും. ഡ്രസ്സാണെങ്കിലും എന്താണേലും ഒരു കോമ്പിനേഷൻ നോക്കുന്നത് റെഡും വൈറ്റും അല്ലേ. അപ്പോൾ ഇന്ന് ഞാനും കൊണ്ടുവന്നിരിക്കുന്നത് റെഡ് ആൻഡ് വൈറ്റ് കോംബോ ആണ് കേട്ടോ. അപ്പം അതിനു മുമ്പ് നിങ്ങളോട് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളുടെ പറയാനുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടത് പറയാവേ. നിങ്ങളിൽ പലരും നമ്മൾ എന്താ വെറുതെ വീട്ടിൽ ഇരുന്ന് എന്നെ പോലെ കുറേ നാൾ മുമ്പ്, ഒരു 5 വർഷം മുമ്പുള്ള ഞാൻ പറയുന്നത് കേട്ടോ, വെറുതെ വീട്ടിൽ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് കൂട്ടി ഡിപ്രഷൻ അടിച്ച് അങ്ങനെ വെറുതെ ടൈം കളയുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഫോണിൽ തോണ്ടിയായിരിക്കും ഇപ്പോൾ പലരും ഇരിക്കുന്നത്, ഞാനുൾപ്പെടെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർക്ക് വേണ്ടി നല്ലൊരു ജോബ് വേക്കൻസിയാണ്, അതായത് ഓൺലൈൻ ജോബ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഓ ഓൺലൈൻ ജോബ് എന്ന് പറയുമ്പോൾ എല്ലാം തട്ടിപ്പല്ലേ. പക്ഷെ ഇതങ്ങനല്ല, നിങ്ങൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ജോബും കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ, നമ്മുടെ ചാനൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇൻകം നേടാം. എങ്ങനെയാണെന്നല്ലേ, റീസെല്ലിങ് താല്പര്യമുള്ളവരാണ് നിങ്ങൾ. റീസെല്ല് ചെയ്യാൻ, അതായത് ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ നമ്മൾ ഓൺലൈൻ ജോബ്, പലരും പറയില്ല ഓൺലൈൻ ജോബ് വീട്ടിൽ ഇരുന്ന് ബോറടിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയൊരു ജോബുണ്ടോ പലരും ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പല വീഡിയോയുടെയും താഴെ. ഞാനിങ്ങനെ നോക്കി കിടന്നാണ്ട് നമുക്കറിയാം. അപ്പോൾ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മൾ ഈ പ്ലാന്റ്സ് സെയിൽ ചെയ്തുകൊണ്ട് റീസെല്ലിങ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കുറേ ലെങ്തായി പോകും. അപ്പോൾ താല്പര്യമുള്ളവർ റീസെല്ലിങ് ചെയ്യാൻ ഒരു രൂപ പോലും ഇൻവെസ്റ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യേണ്ട 0 ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. പ്ലാന്റ്സ് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, എനിക്ക് പ്ലാന്റ്സിനോട് താല്പര്യമില്ല സെയിൽ ചെയ്യാനുള്ള, വീട്ടിൽ തന്നാൽ എനിക്ക് ജോബ് വരണം, വീട്ടിൽ നിന്ന് ചെയ്യണം താല്പര്യമൊക്കെ, റീസെല്ലിങ്ങിൻ്റെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ തന്നെയാണ് ഡ്രസ്സിൻ്റെ റീസെല്ലിങ്. അതായത് നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഇട്ടുതരും. അത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസായിട്ട് വെച്ചോ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീസെൽ ചെയ്യാം. അത് 0 ഇൻവെസ്റ്റ്മെൻറ്റ്. അതിൻ്റെയും ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെയും ലിങ്ക് നമ്മൾ കൊടുത്തേക്കാം. അങ്ങനെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ അതിനകത്ത് കൊടുത്തിരിക്കും. ഏതിലാണോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ന് വെച്ചാൽ ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്താ ഇന്ന് നമ്മുടെ വീഡിയോയിലിട്ട് ഇനി അങ്ങ് പോകാം കേട്ടോ. കോംബോ ഓഫർ എന്താണെന്ന് നോക്കാം. അപ്പോൾ ദേ ഇത്രയും കോംബോ നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഫുള്ളൊരു സെറ്റായിട്ടല്ല ഞാൻ കോംബോ ഇടുന്നത്. ഫസ്റ്റ് കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂപ്പർ വൈറ്റ് എന്ന പേരുള്ള ഗരുഡ വൈറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്, നല്ല ഫ്രഷും ഹെൽത്തി ആയിട്ട് ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മുടെ ഗരുഡ വൈറ്റും നമ്മുടെ റെഡ് വീനസ് റെഡ്. നമുക്കിതിൻ്റെ പ്രൈസിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കോംബോയ്ക്കും കൂടെ നമ്മൾ ഇടുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600 പ്ലസ് CC ആണ്. ഇത്രയും വലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഗരുഡ വൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിലും വാങ്ങാം. സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റിൻ്റെ നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 325 രൂപയാണ്. ഇതിനിട്ടിരിക്കുന്നത് 380 സിംഗിൾ പ്രൈസാണ്. കോംബോ വരുമ്പോഴത്തേന് 600 പ്ലസ് CC ആയിരിക്കും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മുടെ ഗരുഡ വൈറ്റും ഒപ്പം നമ്മുടെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള നമ്മുടെ സുന്ദരി പെണ്ണ്, അതായത് നമ്മുടെ ജയ്പോങ് റെഡാണ്. അപ്പം ഇവരുടെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 550 പ്ലസ് CC ആണ്. അറിയാമല്ലോ, ഇത് നമ്മൾ ഓഫറിലിട്ടിരുന്ന പ്രൈസാണ് 325. ഇത്രയും വലിയ പ്ലാന്റാണ്. ഇപ്പോൾ ഇതിന് 350 രൂപയാണ് സിംഗിൾ പ്ലാന്റ് റേറ്റ്. ഇത് ആ സെയിം റേറ്റ് തന്നെ 325 സിംഗിൾ പ്ലാന്റ്. കോംബോയിൽ വരുമ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 550 പ്ലസ് CC ആണ് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാലും വീണ്ടും നമ്മുടെ ഗരുഡ വൈറ്റും ഇതിൻ്റെ കൂടെ വന്നേക്കുന്നത് നമ്മുടെ റെഡ് ബ്യൂട്ടിയാണ്. റെഡ് ബ്യൂട്ടിയും ഇതിൻ്റെയും കൂടെ ഇതിന് രണ്ടിനും കൂടെ നമ്മൾ ഇട്ടിരിക്കുന്നത് 510 പ്ലസ് CC ആണ്. ഇത്രയും വലിയ പ്ലാന്റാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 510 പ്ലസ് CC ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ മജസ്റ്റിക് റെഡാണ് കേട്ടോ. മജസ്റ്റിക് റെഡും നമ്മുടെ ഗരുഡ വൈറ്റുമാണ് വെച്ചിരിക്കുന്നത്. ഇതിന് നമ്മൾ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം റേറ്റ് തന്നെയാണ്, 510 പ്ലസ് CC ആണ് കേട്ടോ ഇത്രയും വലിയ പ്ലാന്റിന്. അടുത്തത് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ റെഡ് സ്റ്റാർ ഡസ്റ്ററും സെയിം തന്നെ നമ്മുടെ ഗരുഡ വൈറ്റും. ഇതിന് വന്നിരിക്കുന്നത് 550 പ്ലസ് CC ആണ് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു കോംബോയിൽ ഏതെങ്കിലും കോംബോകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വേഗത്തിൽ കോൺടാക്റ്റ് ചെയ്താൽ കിട്ടും. അപ്പം സിംഗിളായിട്ട് പ്ലാന്റ് വേണ്ടവർക്ക് ദേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സിംഗിളായിട്ടുള്ള പ്ലാന്റ്സ്, നല്ല ഫ്രഷും ഹെൽത്തി ആയിട്ടുള്ള ഗരുഡ വൈറ്റ് പ്ലാന്റാണ്. അതുകൂട്ട് തന്നെ മജസ്റ്റിക് റെഡ്, സ്റ്റാർ ഡസ്റ്റർ, നമ്മുടെ ജയ്പോങ് റെഡ്, പിന്നെ റെഡ് ബ്യൂട്ടി, അതേപോലെ തന്നെ നമ്മുടെ Venus red. Venus red almost തീർന്നു, ഇപ്പോൾ രണ്ടാമത് വന്നതാണ്. പിന്നെ ഇനി ഒരു ഫുൾ പോട്ട് കൂടെ ഉണ്ട്. അപ്പോൾ ഫുൾ പോട്ട് ഈ ഒരൊറ്റ പോട്ടേ ഉള്ളൂ. ഫുൾ പോട്ട് 1100 ഫുൾ പോട്ടിൻ്റെ റേറ്റ്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് ഈ ഒരു ഫുൾ പോട്ടും വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ അതിപ്പം നല്ല രീതിയിൽ നമ്മൾ പ്ലാന്റ്സ് ഇപ്പം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പം വരുന്ന പ്ലാന്റ്സൊക്കെ പടപടേന്ന് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്നതായിരിക്കും പ്ലാന്റ്സ് എല്ലാം കേട്ടോ. കണ്ടല്ലോ, അപ്പം നമ്മുടെ റെഡ് ആൻഡ് വൈറ്റ് ആ ഒരു കോംബോ കണ്ടില്ലേ ഇരിക്കുന്നത്. നിങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ തന്നെ നമ്മുടെ സിറ്റൗട്ടിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു ട്രിപ്പ് വന്നു കഴിഞ്ഞു. പിന്നെ നമ്മൾ ഓർഡർ അനുസരിച്ച് പെട്ടെന്ന് ഇറക്കിയതാണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ്സുകൾ തീരുന്ന കാരണം ഫ്രഷും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും വലിയ പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കണ്ട. നമ്മുടെ രണ്ട് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഡ്രസ്സ് സെല്ല് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റും സെല്ല് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗകര്യം പോലെ. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്നവിടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കട്ടയ്ക്ക് കൂടെ നിൽക്കുക. അതുപോലെ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളതൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് മാത്രമായിട്ടുള്ള ഗ്രൂപ്പുണ്ട്, അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ഇപ്പം ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റീസെല്ലിങ്ങിൻ്റെ ഗ്രൂപ്പാണ് രണ്ടും, ഒന്ന് ഡ്രസ്സിൻ്റെയും ഒന്ന് പ്ലാന്റിൻ്റെയും. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗത്തിൽ ജോയിൻ ചെയ്യുക. അങ്ങനെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് ഒരു ഇൻകം ആകും. അപ്പോൾ താല്പര്യമുള്ളവരൊന്നും മറക്കല്ലേ ജോയിൻ ചെയ്യാനായിട്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും എല്ലാവർക്കും ബൈ ബൈ.